കേസറ്റോ സീഡിയോ കാരണമാണെങ്കിൽ ആ സീഡിക്ക് കാശ് കൊടുത്തവരും നിങ്ങളെ സദസ്സിൽ വന്നവരും നിങ്ങൾ അനുകൂലിച്ചവരും മുഴുവനും പള്ളിക്കെതിരെ നീങ്ങിയതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടൂലേ? ഇനി ഒന്നുകൂടി ചോദിക്കട്ടെ, എസ്കെക്കാരാ, വാണിമേലിൽ ഒരു പ്രദേശത്ത് അതിന്റെ ചുറ്റുഭാഗത്തെവിടെയും പള്ളിയില്ല, ഉണ്ടോ ഇല്ലേ? നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ. ഈ പാവപ്പെട്ട ഞാൻ ക്യാഷ് കൊടുത്ത് അവിടെ ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി പെർമിഷൻ വാങ്ങിയിട്ട് ആ പള്ളിയുടെ തറക്കല്ലിടലിന് വേണ്ടി മഹാനായ കാന്തപുരം ഉസ്താദിനെ ക്ഷണിച്ചിട്ട് അവിടെ പള്ളി ഉണ്ടാക്കുന്നു എന്ന് കേട്ടപ്പോ ചോദിക്കട്ടെ, ഈ കടമേരി കോളേജിലുള്ള SKയുടെ ഒരു നേതാവ് പോയി പള്ളി ഉണ്ടാക്കുന്നതിനെതിരെ പ്രസംഗിച്ചിട്ടില്ലേ? ഒരു ചൂഷണവുമില്ലല്ലോ. ഞാൻ കൊണ്ടുവന്ന ക്യാഷ്, എന്നെ ഏൽപ്പിക്കപ്പെടുന്ന ക്യാഷ് കൊണ്ട് ഞാൻ അവിടെ പള്ളി ഉണ്ടാക്കി പരിസരവാസികൾ നിസ്കരിച്ചാൽ നിങ്ങൾക്ക് വരുന്ന കുഴപ്പമെന്താണ് SKക്കാരാ? എന്നിട്ടോ അവിടുത്തെ മുസ്ലിമീങ്ങൾ തമ്മിൽ തല്ലി ചോര പൊട്ടിക്കരുതെന്ന നിലക്ക് ഞാനത് തൽക്കാലം വേണ്ടെന്ന് വെച്ചു. എന്ന് മാത്രമല്ല, ആ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കാൻ പലരും തയ്യാറുണ്ട്. ശരീരം കൊണ്ട് വേണമെങ്കിൽ, നിയമം കൊണ്ട് വേണമെങ്കിൽ സഹായിക്കാൻ ആളുണ്ട്. പക്ഷേ എന്നാലും ഒരു മുസ്ലിമിന്റെ ചോര ചിന്തരുതെന്ന് മനസ്സിലാക്കി അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ, നമുക്ക് അല്പം കഴിഞ്ഞു തുടങ്ങാമെന്ന് പ്രവർത്തകരോട് പറഞ്ഞത് അറിയുന്ന നൂറുകണക്കിന് ആളുകൾ ഈ സദസ്സിലില്ലേ? അറിയുന്നവരില്ലേ? ചോദിക്കട്ടെ, നിങ്ങളെ ദീനീ പ്രവർത്തനം എന്താണ്? അള്ളാന്റെ പള്ളിക്കെതിരെ നീങ്ങലാണോ? ഇതെവിടുന്ന് പഠിച്ചതാണെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. നിങ്ങൾ ഈ ഒരു പള്ളിക്ക് മാത്രമല്ല എതിര് എന്നാ ഞാൻ പറഞ്ഞത്. ഇനി ചോദിക്കട്ടെ, നിർമ്മിച്ച് പകുതിയായ പള്ളികൾ നിങ്ങൾ എത്ര സ്ഥലത്തുണ്ട് സ്റ്റേ ചെയ്യിപ്പിച്ച് വെച്ചിരിക്കുന്നു? ഞാനിപ്പോൾ അതിലേക്ക് എണ്ണിക്കണക്കൊന്നും കടക്കുന്നില്ല. അതുകൊണ്ട് പറയട്ടെ, ഈ SK എന്ന് പറയുന്ന കക്ഷികൾ അള്ളാന്റെ ദീനിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി അവരെ സഹായിക്കുന്ന വല്ല വ്യക്തികളും പെട്ടുപോയവരുണ്ടെങ്കിൽ പറയട്ടെ, അവർക്കതാ അള്ളാഹുവിന്റെ ദീന് പ്രശ്നമല്ല, കാന്തപുരത്തെയും കൂട്ടരെയും നശിപ്പിക്കുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമേ അവർക്കുള്ളൂ. റബ്ബേ, അവർ ഞങ്ങളെ സഹോദരന്മാർ, അവരെ ഖൽബൊന്ന് നന്നാക്കണേ അല്ലാ. ഞങ്ങളവരെ ലഅനത്ത് ചെയ്യുന്നില്ല. നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംഘടിപ്പിച്ച ഈ ബറക്കത്തുള്ള സ്ഥാപനത്തിലെ പരിപാടിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അല്ലാ, ഈ വിഭാഗത്തെയും കൂടി നീ നന്നാക്കണം റഹ്മാനേ. സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ആലിമീങ്ങൾക്കും ഹഖിന്റെ മേൽ യോജിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനേ.
നമ്മൾ പറഞ്ഞു വന്നത്,
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ പുണ്യകേശം ദർശിക്കാനും അത് മുക്കിയ വെള്ളം കുടിക്കാനും വരുന്ന ലക്ഷക്കണക്കായ ജനങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി നിർമ്മിക്കപ്പെടുന്നു. അതിനോടനുബന്ധിച്ച് ഉള്ള റൂമിലോ അതുപോലെയുള്ള ഒരു സ്ഥലത്ത് ആദരപൂർവം അവിടുത്തെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെടും. അത് മദീന ശരീഫിൽ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ കിടക്കുന്നു. മദീനത്തെ പള്ളിയിൽ അതിനോടനുബന്ധിച്ചുള്ള റൂമിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകളും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് നേരിൽ കണ്ടവർ ഈ സ്റ്റേജിൽ തന്നെ ഉണ്ട്, ഇല്ലേ തങ്ങളെ? അപ്പോ പള്ളിയോടനുബന്ധിച്ചുള്ള റൂമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുക എന്നത് മദീനയിൽ നടക്കുന്ന കാര്യമാണ്, മക്കാ ശരീഫിൽ നടക്കുന്ന വിഷയമാണ്. അങ്ങനെ തുടങ്ങി ലോകത്ത് മുസ്ലിം കേന്ദ്രങ്ങളിൽ നടക്കുന്ന വിഷയമാണ്. അതിനെ അന്ധവിശ്വാസമായും ആത്മീയ തട്ടിപ്പുമായുമൊക്കെ ആരെങ്കിലും പറഞ്ഞു പരത്തിയാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് അവർ കുടുങ്ങിപ്പോകുമെന്നല്ലാതെ ഇവിടെ വേറെ ആർക്കും ഒന്നും സംഭവിക്കാനൊന്നുമില്ല. ഇനി ഞാൻ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. നിങ്ങൾ നോക്കൂ, പള്ളിയിലെ മെമ്പറിൽ വെച്ച് മുജാഹിദുകൾ നാലാൾക്ക് വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പികയുടെ പള്ളി നിർമ്മിക്കാനുള്ള പിരിവ് സർവ്വ പള്ളിയിലും പിരിവെടുക്കുന്ന കോലമാണ് നമ്മൾ കണ്ടത്. ഇനി അവർ തന്നെ ഈദ്ഗാഹിൽ പെണ്ണുങ്ങൾ വരണോ, എന്നിട്ട് പെണ്ണുങ്ങളോട് ഈദ്ഗാഹെന്നും പിരിവെടുക്കുന്നു, അതൊന്ന് കണ്ടോളി.
ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും.
ഇനി ഇയാൾ എന്നെ സ്വർഗം വിൽക്കുന്നുണ്ട്.
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയല്ല, സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക. എന്താണ് സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്കുക. എന്താ വേണ്ടത്? സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക.
സ്വർണം വേണോ സ്വർഗം വേണോ എന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുന്നുണ്ട്. ഇനി ജമാഅത്തെ ഇസ്ലാം അവര് പിന്നെ അങ്ങനത്തെ ഒന്നിനും പോകാത്തൊരു പരിഷ്കരിച്ച കക്ഷികളാണ് എന്ന് ചിലപ്പോ ഏതെങ്കിലും സാധുക്കൾക്ക് തോന്നിപ്പോയി എന്ന് വരും. അതുകൊണ്ട് ഞാൻ പറയാ, അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പിന് അല്പവും ബഹുമാനിക്കാൻ പറ്റൂല. അതേ സമയത്ത് മൗദൂദിയുടേതാണോ എത്ര ലക്ഷവും കൊടുക്കും. അതാണ് അവർക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാ സംശയം തീരാ. ഞാൻ വെറുതെ പറയല്ല. ഇതാ മാധ്യമം 1998 നവംബർ 6. എന്താണ് ഇതിലെ ഹെഡിങ്? മൗദൂദിയുടെ പേനക്ക് 24 ലക്ഷം രൂപ. മൗദൂദിന്റെ പേനക്ക് 24 ലക്ഷം രൂപ സ്വർഗത്തുനിന്ന് കൊണ്ടുവന്നല്ലേ? ഇസ്ലാമാബാദ് ഉപഭൂഖണ്ഡത്തിലെ പ്രശസ്ത ഇസ്ലാമിക ചിന്തകനും ജമാഅത്ത് ഇസ്ലാമികനുമായിരുന്ന സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ പേന പാകിസ്ഥാൻ ബിസിനസ് ഫോറം മേധാവി പ്രൊഫസർ അമീൻ ജാവീദ് 24 ലക്ഷം രൂപക്ക് ലേലത്തിലെടുത്തു. അത് എന്നിട്ട് ഫോട്ടോ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപക നേതാവായിരുന്ന മൗലാന മോദിയുടെ പേന സംഘടനയുടെ പാകിസ്ഥാൻ അമീർ ഖാദി ഹുസൈൻ അഹമ്മദ് ഇടത്തേയറ്റം പ്രൊഫസർ അമീൻ ജാവീദിന് കൈമാറുന്നു. അപ്പോ മാധ്യമത്തിനും അതുപോലെയുള്ള പത്രങ്ങൾക്കും എല്ലാം ഇവിടെ റിപ്പോർട്ട് നൽകുന്നതിനൊരു കുഴപ്പവും ഇല്ല. മൗദൂദിയുടെ പേനക്ക് 24 ലക്ഷം രൂപ. ഞാൻ ചോദിക്കുന്നു, എന്താണ്? ആർക്കാണ് ഒരു ഉറുപ്പി കൊടുത്ത പേന കിട്ടാത്തത്? പിന്നെ ഇയാളെ പേനക്ക് എന്താ പ്രത്യേകത? 24 ലക്ഷം ഉറുപ്പിക്ക് ഇയാളെ പേന എന്തിന് ജമാഅത്ത് ഇസ്ലാമിക്കാർ വിറ്റു? ഇത് എന്ത് തട്ടിപ്പ് എന്നാ പറയേണ്ടത്? അപ്പോൾ അവർക്ക് അവരെ നേതാക്കന്മാരെ ബഹുമാനിക്കാം, അവരുടെ നേതാവിന്റെ തിരുശേഷിപ്പ് ബഹുമാനിക്കാം. ഞങ്ങൾക്ക് ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതാവിന്റെ തിരുശേഷിപ്പ് ബഹുമാനിച്ചുകൂടാ. ഇത് എന്ത് ആശയമാണ്? ഇനി സുഹൃത്തുക്കളെ, ആത്മീയ തട്ടിപ്പ് എന്നാ ഇവർ പറയുന്നത്. ഞാൻ നേരത്തെ തലശ്ശേരി വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. ആ പ്രസംഗ എന്തായിരുന്നു? ആത്മീയത വിവാദവും വസ്തുതയും. എന്റെ CD ഉണ്ട്. അതിലെന്താ വിഷയോ? മുഴുവൻ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും കള്ളത്തരീക്കത്തുകാരും നടത്തുന്ന ആത്മീയ തട്ടിപ്പ്. ആ തട്ടിപ്പിന്റെ കൂട്ടത്തിൽ അന്ന് ഞാൻ എടുത്തു കാണിച്ചിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ഒരു തങ്ങളെയോ ഒരു ആലിമിനെയോ കൊണ്ടുവന്ന് ദുആ ചെയ്യിപ്പിച്ചാൽ ശിർക്കായി പോകും. അതുകൊണ്ട് പിന്നാരെ അവർ സ്വീകരിച്ചത് ഋഷിമുഖ് അവർ കൂട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾ പ്രസിദ്ധീകരിക്കുന്ന അവരുടെ മാസികയിൽ ഫോട്ടോ കാണാം. കർണാടക ജമാഅത്തെ ഇസ്ലാമി യുവജന സമ്മേളനത്തിന്റെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ച ഋഷിമുഖ് മാസികയുടെ പുറംചട്ടയുടെ ഉൾഭാഗം ഞാൻ അന്നെടുത്ത് കാണിച്ചിട്ടുണ്ട് എന്റെ പ്രസംഗത്തിൽ. എന്റെ സീഡികൾ പരിശോധിച്ചു നോക്കും. എന്നിട്ട് ആരെയാ കൊണ്ടുവന്നത്? ശ്രീ ശ്രീ രവിശങ്കർ ദ്വാരപ്പിക്കാൻ കൊണ്ടുവന്നതാ. ആര്? ജമാഅത്തെ ഇസ്ലാമി. ഇവരാണോ നമ്മളെ പേരിൽ പൗരോഹിത്യം ആരോപിക്കുന്നത്? ഇവരാണോ നമ്മളെ പേരിൽ ആത്മീയ തട്ടിപ്പ് ആരോപിക്കുന്നത്? നെഞ്ഞൂക്കൂടെ മറുപടി പറയണം. എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ പോരാ. ഞാൻ ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, അപ്പൊ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുന്നതിൽ മാത്രമേ ഇവർക്ക് പ്രയാസമുള്ളൂ. നേരെ മറിച്ച് ഇവർക്ക് ആരെ ബഹുമാനിക്കുന്നതിനും ഒരു പ്രയാസവും ഇല്ല. അപ്പൊ എന്താണ് രോഗം എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ജമാഅത്ത് ഇസ്ലാമിന്റെ ഒരു അമീർ പണ്ടൊരാള് ഒരുത്തനോട് ചോദിച്ചിന്റെ പേരെന്താ? സുന്ദരൻ. അപ്പൊ ഇയാൾ പ്രസവിക്കുന്നതിന് മുമ്പിട്ടായിരുന്നോ ചോദിച്ചു. പ്രസവിക്കുന്നതിന് മുമ്പിട്ടതാണോ പേര് ചോദിച്ചു. സുന്ദരൻ എന്ന് പേര് പറഞ്ഞപ്പോ, കാരണം കണ്ടു നോക്കുമ്പോ ആ പേരിന് ഒരു നിലക്കും യോജിക്കൂല. ഇതുപോലെ അയാളെ പേര് ആരിഫ് എന്നാ, പ്രസവിക്കപ്പെടുന്നതിന് മുമ്പിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഏഷ്യാനെറ്റിൽ പറയുന്നൊന്ന് കേട്ടോളിങ്ങൾ, അയാളെ വിവരക്കേട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായം.
പള്ളിയെ സംബന്ധിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അത് അരൂപിയായ ഏകനായ ദൈവത്തെ ആരാധിക്കാൻ മാത്രമുള്ളതാണ് എന്നാണ്. ഒരു പള്ളിയിലും നിങ്ങൾക്ക് ഒരു പ്രതിഷ്ഠയും കാണാൻ കഴിയുകയില്ല. ഇപ്പോ നമുക്ക് അങ്ങാടികളിൽ കാണാൻ കഴിയുന്ന പരസ്യം തിരുകേശത്തിന് ഒരു ഉത്തമ കേന്ദ്രം എന്നതാണ്. അതായത് ഈ പള്ളി ഉണ്ടാക്കുന്നത് ഈ കേശം അവിടെ പ്രതിഷ്ഠിക്കാനാണ് എന്നർത്ഥം. അതായത് തിരുകേശം എന്ന പ്രതിഷ്ഠയുള്ള ഒരു പള്ളിയായിരിക്കും അത് എന്നതാണ്. അത് ഇസ്ലാമിൻ്റെ പള്ളിയെ സംബന്ധിച്ചുള്ള സങ്കല്പത്തിന് തന്നെ എതിരായിട്ടുള്ള ഒരു കാര്യമാണ്.
ഭയങ്കര വിവരമുള്ള കേട്ടോ. കാരണം തിരുകേശത്തിന് ഒരു ഉത്തമ കേന്ദ്രം എന്ന് ഇയാൾ ബാനർ കണ്ടിരിക്കണം. അപ്പോഴേക്ക് മൂപ്പർ തീരുമാനിച്ചിരിക്കുന്നത് തിരുകേശം കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാനാണ്. സുഹൃത്തുക്കളെ, ഉസ്താദിനും മുതഅല്ലിമീങ്ങൾക്കും ഒരു ഉത്തമ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഉസ്താദിനെ പ്രതിഷ്ഠിക്കലാ.
അതേ സമയത്ത് അദ്ദേഹം പറഞ്ഞ വിവരക്കേട് കേട്ടോ നിങ്ങൾ. എന്താ അയാൾ പറഞ്ഞത്? ആദ്യം ഒരു സത്യം പറഞ്ഞു. അതെന്താ? അരൂപിയായ ഏകനായ അള്ളാഹു, അള്ളാഹുവിന് രൂപം ഇല്ല. എന്നാലും അൽഹംദുലില്ലാ അള്ളാന്റെ റസൂലിന്റെ പുണ്യകേശത്തിന്റെ ഒരു ബർക്കത്ത് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കേണ്ടി വന്നല്ലോ. ഇതുവരെ അള്ളാഹ്ക്ക് കയ്യും കാലും ഉണ്ട് എന്ന് പറഞ്ഞ കൂട്ടരല്ലേ നിങ്ങൾ? ഇത് നിങ്ങളെ ശൈഖ് മുഹമ്മദ് കാരക്കുന്നല്ലേ ഈ അത്തൗഹീദ് പച്ച മലയാളത്തിൽ എഴുതി പ്രസിദ്ധീകരിച്ചത്? മലയാളത്തിൽ എഴുതി കൊടുത്തത് പ്രസിദ്ധീകരിച്ചത് ബന്നാ ബുക്സാണ്. ഇതിലെന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ കൈകളെ കുറിച്ച പരാമർശം, ആകാശങ്ങൾ വലത് കൈയിലും ഭൂമി ഇടത് കൈയിലുമാണ്. അപ്പൊ അള്ളാഹിന്റെ വലത്തെ കയ്യിൽ ആകാശമുണ്ട്, ഇടത്തെ കയ്യിൽ ഭൂമിയുണ്ട്. ഇത് രൂപം ഉണ്ടാക്കലല്ലേ? അള്ളാഹുവിന് രൂപമുണ്ടെന്ന് വിശ്വസിക്കലല്ലേ? എന്നിട്ട് നിങ്ങൾ ഇതിൽ എഴുതിയില്ലേ അള്ളാഹു സിംഹാസനത്തിന് മുകളിലാണ്. അപ്പൊ രൂപമില്ലാത്ത ഒരു ആള് എങ്ങനെ ഒന്നിന്റെ മുകളിലാകല്? അപ്പൊ രൂപമുണ്ടെന്ന് വിശ്വസിച്ച് ഇസ്ലാമിന്റെ വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയ നിങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട മുടിയുടെ ബർക്കത്ത് ഇപ്പൊ പറഞ്ഞു അരൂപിയായ അള്ളാഹു ഏകനായ അള്ളാഹു അല്ലേ ദൈവം എന്ന് നിങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെന്താ പിന്നെ പറഞ്ഞത്? ഇങ്ങനൊരു പള്ളി ഉണ്ടാക്കിയിട്ട് പ്രതിഷ്ഠ വെക്കൂ. അങ്ങനെ ഹസ്രത്ത് ബാൽ മസ്ജിദ് ഉണ്ട് കാശ്മീരിൽ, അവിടെ പ്രതിഷ്ഠ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, എന്നല്ലാതെ അവിടെ പ്രതിഷ്ഠ വെച്ചിട്ടുണ്ടോ? ഇനി ഞാൻ ഒന്നുകൂടി പറയട്ടെ, രൂപമില്ലാത്ത റബ്ബായതുകൊണ്ട് അവനെ ആരാധിക്കുന്ന പള്ളിയിൽ ഒരു സാധനവും കാണാൻ പറ്റൂല എന്നല്ലേ നിങ്ങളിപ്പം പറഞ്ഞത്? എന്നാ നിങ്ങൾ കഅബം പൊളിക്കേണ്ടി വരും മൗലവി. കാരണം മസ്ജിദുൽ ഹറാം എന്ന ലോക പ്രശസ്തമായ ഏറ്റവും ബഹുമാനമുള്ള പള്ളി, അതിന്റെ മധ്യത്തിൽ അൽ കഅബത്തുൽ മുശറഫ, ആ കഅബയിലേക്ക് തിരിഞ്ഞാണ് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും നിസ്കരിക്കുന്നത്. അത് പള്ളിയുടെ മധ്യത്തിലാണുള്ളത്. അതിലേക്ക് തിരിഞ്ഞാ നിസ്കരിക്കുന്നത്. അത് ഇസ്ലാമിന്റെ പള്ളിയാണോ അല്ലേ? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ആ പള്ളിയുടെ കഅബ ശരീഫിന്റെ മൂലയിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരസാധാരണ കല്ലുണ്ട്. ആ കല്ല്